നടൻ സിദ്ധാർത്ഥ് പ്രഭു നടുറോഡിൽ വെച്ച് ആക്രമണാസക്തനായ വാർത്ത പെട്ടെന്നാണ് പ്രചരിച്ചത്. സിദ്ധാർത്ഥ് മദ്യലഹരിയിലായിരുന്നെന്നാണ് പുറത്തുവരുന്ന വിവരം. സിദ്ധാർത്ഥിനെ വിമർശിച്ചും പരിഹസിച്ചും തുടരെ കമന്റുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ടെലിവിഷൻ പ്രേക്ഷകർക്ക് പ്രിയങ്കരനാണ് സിദ്ധാർത്ഥ്. തട്ടിയും മുട്ടിയും, ഉപ്പും മുളകും എന്നീ സിറ്റ്കോമിലൂടെയാണ് സിദ്ധാർത്ഥ് ഈ ജനപ്രീതി നേടുന്നത്. നിലവിൽ ഉപ്പും മുളകിലാണ് സിദ്ധാർത്ഥ് അഭിനയിക്കുന്നത്. പെട്ടെന്ന് തന്നെ ഈ സിറ്റ്കോമിലെ പ്രധാന ആകർഷണ ഘടകമായി മാറാൻ നടന് സാധിച്ചിട്ടുണ്ടായിരുന്നു. സിദ്ധാർത്ഥിന്റെ വിവാദം പല ചർച്ചകൾക്കും തുടക്കം കുറിച്ചിരിക്കുകയാണ്. ഉപ്പും മുളകിൽ അഭിനയിക്കുന്ന മിക്കവരും വിവാദങ്ങളിലാണല്ലോ എന്നാണ് പലരുടെയും ചോദ്യം. നേരത്തെ ഋഷികുമാർ, ബിജു സോപാനം, നിഷ സാരംഗ്, ശ്രീകുമാർ എന്നിവരെല്ലാം നേരത്തെ തന്നെ വിവാദങ്ങളിൽ പേരുകേട്ടവരാണ്. ഉപ്പും മുളകിലെ സംവിധായകനെതിരെ ഒരിക്കൽ നിഷ സാരംഗ് പരസ്യമായി ആരോപണം ഉന്നയിച്ചതുമാണ്. സെറ്റിൽ ഏറെക്കാലമായി തന്നെ മാനസികമായി ഉപദ്രവിക്കുകയാണെന്നും സെറ്റിൽ വെച്ച് മോശം കമന്റുകൾ പറയുകയും തനിക്ക് മോശം മെസേജുകൾ അയക്കുകയും ചെയ്യുന്നെന്നാണ് അന്നത്തെ ഉപ്പും മുളകും സംവിധായകൻ ആർ ഉണ്ണികൃഷ്ണനെതിരെ നിഷ സാരംഗ് ഉന്നയിച്ച ആരോപണം. ആദ്യം ചാനലിൽ പരാതിപ്പെട്ടെങ്കിലും സംവിധായകൻ തന്നോട് പകയോടെ പെരുമാറിയെന്നും തന്നെ സിറ്റ്കോമിൽ നിന്നും ഒഴിവാക്കിയെന്നും നിഷ സാരംഗ് കരഞ്ഞുകൊണ്ട് ഒരഭിമുഖത്തിൽ തുറന്നുപറഞ്ഞിരുന്നു. വ്യാപക പ്രതിഷേധം വന്നതോടെ ഇയാളെ സംവിധാന സ്ഥാനത്ത് നിന്നും മാറ്റി. നിഷ സാരംഗ് ഉപ്പും മുളകിലേക്ക് തിരിച്ചെത്തുകയും ചെയ്തു. ഇതിന് ശേഷം വന്ന വിവാദം ഋഷിയുടേതാണ്. മുടിയൻ എന്ന കഥാപാത്രത്തിലൂടെ ഉപ്പും മുളകും പ്രേക്ഷകരുടെ പ്രിയങ്കരനായി ഋഷി മാറി. എന്നാൽ ഒരു ഘട്ടത്തിൽ ഋഷിയെ ഷോയിൽ നിന്ന് കാണാതായി. ഇതേക്കുറിച്ച് പൊട്ടിക്കരഞ്ഞുകൊണ്ടാണ് ഋഷി ഒരു അഭിമുഖത്തിൽ സംസാരിച്ചത്. സംവിധായകന് തന്നോടുള്ള വിരോധമാണ് ഇതിന് കാരണമെന്നും തന്റെ കഥാപാത്രം ഡ്രഗ് കേസിൽ അകത്തായി ചിത്രീകരിച്ച് തന്നെ ഒഴിവാക്കുകയാണെന്നും ഋഷി തുറന്നുപറഞ്ഞു. ഇതോടെ വിഷയത്തിൽ പ്രതികരണവുമായി ഫ്ലവേഴ്സ് ചാനൽ മേധാവി ശ്രീകണ്ഠൻ നായർ രംഗത്ത് വന്നു. സംഭവത്തിൽ ഒരു വശം മാത്രമാണ് ജനങ്ങൾ കേട്ടത്. നിങ്ങൾ ടെലിവിഷനും സോഷ്യൽ മീഡിയയും വഴി അറിയുന്ന കാര്യങ്ങളായിരിക്കില്ല സത്യം. പെട്ടെന്ന് ആർട്ടിസ്റ്റ് തടിച്ച് കൊഴുക്കും. ചിലപ്പോൾ ചാനലിന് മുകളിലേക്ക് വളരും. അങ്ങനെ വരുമ്പോൾ വെട്ടി വീഴ്ത്താതിരിക്കാൻ പറ്റില്ലെന്നും ശ്രീകണ്ഠൻ അന്ന് പറഞ്ഞു. ഏറ്റവുമൊടുവിൽ ഉപ്പും മുളകിലെ പ്രധാന അഭിനേതാക്കളിലൊരാളായ ബിജു സോപാനവും ശ്രീകുമാറും വിവാദത്തിലായത്. ഇരുവർക്കുമെതിരെ ഒരു നടി ലൈംഗികാതിക്രമ പരാതി നൽകി. ശ്രീകുമാർ ലൈംഗികാതിക്രമം നടത്തിയെന്നും പുറത്തു പറയാതിരിക്കാൻ ശ്രീകുമാർ ഭീഷണിപ്പെടുത്തിയെന്നുമായിരുന്നു പരാതി. രണ്ടുപേരും ഇന്ന് ഉപ്പും മുളകിലും അഭിനയിക്കുന്നില്ല.